നിയമസഭയിൽ പ്രത്യേക സീറ്റ് അനുവദിച്ചില്ല എങ്കിൽ തറയിലിരിക്കുമെന്ന് പിവി അൻവർ എംഎൽഎ. നിയമസഭാ സമ്മേളനത്തിൽ ഇന്ന് പങ്കെടുക്കാനില്ല എന്നും സ്വതന്ത്ര ബ്ലോക്ക് തന്നെ വേണമെന്നും പിവി അൻവർ പറഞ്ഞു. നിയമസഭയിൽ സ്വതന്ത്ര ബ്ലോക്കായി പ്രത്യേക സീറ്റ് അനുവദിക്കുന്നതിൽ ഇന്ന് തീരുമാനമുണ്ടായില്ല എങ്കിൽ തുടർ നടപടിക്രമങ്ങൾ സ്വീകരിക്കും. ജീവനുണ്ടെങ്കിൽ നാളെ നിയമസഭയിൽ പോകുമെന്നും അൻവർ പറഞ്ഞു.
ഇന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. കാരണം എനിക്ക് സ്പീക്കർ അനുവദിച്ചിരിക്കുന്ന പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതായിട്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സഖാവ് TP കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എനിക്ക് സീറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ മാറ്റി തന്ന സീറ്റ് പ്രതിപക്ഷത്തെ കൂടെയാണ്. ഞാനൊരിക്കലും പ്രതിപക്ഷത്തിൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ സീറ്റ് ഞാൻ സ്വതന്ത്രനാണ്. അതുകൊണ്ട് എനിക്ക് സ്വതന്ത്ര ബ്ലോക്ക് അനുവദിച്ച് മറ്റൊരു സീറ്റ് അനുവദിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിരുന്നു. ആ കത്തിൻ്റെ മറുപടി കിട്ടിയതിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ആ സീറ്റ് ഇരിക്കേണ്ടത് കൊണ്ട് ഇന്ന് സഭയിൽ കയറുന്നില്ല. ഇതാണ് സ്ഥിതി. അത് സാരമില്ല, കുഴപ്പമില്ല. വർഗമിത്രങ്ങൾ ആരാന്നും കൂടെ അവർ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാമായിരുന്നു. അത് കുഴപ്പമില്ല. അതെ, എന്നോ തള്ളിയില്ലേ, പുതിയ സംഭവമല്ലല്ലോ. അപ്പോൾ ഓക്കെ, എത്രയല്ലോ.
അപ്പൊ അതിനൊരു തീരുമാനം വന്നതിന് ശേഷം മാത്രമേ പങ്കെടുക്കുവോ അതോ നാളെ പങ്കെടുക്കുവോ?
അല്ല, ഇന്നത്തെ ഒരു ദിവസം വെയിറ്റ് ചെയ്യും. നാളെ സീറ്റ് തന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സഭയിൽ എന്തായാലും ഞാൻ കയറും.
ഈ സ്പീക്കർ ഇത് ഇനി പറ്റില്ല, പ്രതിപക്ഷത്തിന്റെ അടുത്താണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താങ്കൾക്കൊരു മറുപടി തന്നിരുന്നു. സീറ്റ് താങ്കൾ ആവശ്യപ്പെട്ട സീറ്റ് നൽകാൻ കഴിയില്ല എന്ന്.
തന്നെ. അല്ലല്ല, നമ്മൾ ആ ലെറ്ററാണ് ഇപ്പോൾ കൊടുത്തത്.
ആ
അപ്പോൾ അതിന് മറുപടി ഇപ്പം ഇന്ന് കിട്ടിയിട്ടില്ല.
ആ
ആ മറുപടിക്കാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇന്നൊരു ദിവസം കൂടി വെയിറ്റ് ചെയ്യും.
അപ്പൊ പ്രതിപക്ഷ നിരയിൽ
അതായത് പ്രതിപക്ഷ നിരയിൽ നിന്ന് എന്നെ മാറ്റി എന്നെ ഒരു സ്വതന്ത്ര ബ്ലോക്കായിട്ടൊരു സീറ്റ് അനുവദിക്കണം. പ്രതിപക്ഷ നിരയിലേക്കാണ് ഇപ്പം എന്നെ മാറ്റിയിട്ടുള്ളത്. അത് ഞാൻ തയ്യാറല്ല. എനിക്ക് പ്രതിപക്ഷമല്ലാത്ത സിംഗിൾ ബ്ലോക്കായിട്ട് പ്രൈവറ്റ് എന്താ പറയുക സ്വതന്ത്ര ബ്ലോക്കായിട്ട് അനുവദിക്കണം എന്നാണ് പറഞ്ഞുള്ളത്. അതിൻ്റെ മറുപടിക്ക് വെയിറ്റ് ചെയ്യണം. അതൊന്നുകൂടെ വെയിറ്റ് ചെയ്യും.
സഭയിൽ വലിയ ചർച്ചകളല്ലേ നടക്കുന്നത്, അപ്പൊ അവിടേക്ക് താങ്കളുടെ ഒരു സാന്നിധ്യം വേണ്ടേ?
അല്ല, സഭയിൽ അടിയല്ലേ നടക്കുന്നത്, ചർച്ചയല്ലല്ലോ, കയ്യാങ്കളി മാത്രമല്ലേ ഉള്ളൂ.
ഇന്നലത്തെ CPM-ന്റെ നയവിശദീകരണ യോഗം ശ്രദ്ധിച്ചിരുന്നോ? TK ഹംസയും
ഇല്ല, എനിക്ക് എൻ്റെ നയം തന്നെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം അത് ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ എൻ്റെ ഈ പറയുന്ന DMKയുടെ നയവിശദീകരണവും അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള പണിയിലാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
കള്ളന്മാരെ പിടിക്കരുത് എന്ന നിലപാടാണ് അൻവറിനെന്ന് അവിടെ
അതെ അതെ അതെ, അത് ജനങ്ങൾക്കറിയാലോ ഏതൊക്കെ കള്ളന്മാരാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നതെന്നും ആരാണ് കള്ളനെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് മനസ്സിലായില്ലെങ്കിൽ അതിന് ഒരു നിവൃത്തിയില്ല. കാലം അത് തെളിയിക്കും. ഈ ജനങ്ങളൊക്കെ പോളിംഗ് ബൂത്തിൽ പോവുമല്ലോ, അപ്പോൾ നമുക്ക് കാണാം, അന്നത് തെളിയും.
ഈ അജിത് കുമാർ.
News desk Magnavision.